നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അഡ്വാൻസ് ലോൺ പേയ്മെന്റ് സ്കാമിനെ കുറിച്ച്. അതായത് മലയാളികൾ തന്നെ നല്ല പ്രൊഫഷണലായിട്ട് മലയാളികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കവർന്നുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച്. നിലവിൽ ആ സംഘം ഇല്ല എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാനുള്ള ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. നമ്മൾ മുന്നേ ചെയ്ത ഇവരുടെ തട്ടിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഏകദേശം 3 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഏകദേശം മലയാളികളായിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും ഇതിനെപ്പറ്റി വലിയ ധാരണ വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ വഴി എന്നുള്ളത് ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. പലരും എന്നെ വിളിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ കണ്ടത് കൊണ്ടാണ് ഇതിൽ പെട്ടുപോകാതിരുന്നത് അല്ലെങ്കിൽ പെട്ടുപോകാഞ്ഞത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്.
ഇല്ല, എനിക്കത് ഫൈനാൻസിൽ കൊടുക്കണം. അപ്പൊ അവർ ചോദിക്കും, ഇതെങ്ങനെ മനസ്സിലായി, പ്രൂഫ് ഷെയർ ചെയ്ത് തരുമോ ചോദിക്കും. അവർക്ക് ബാങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊന്ന് അയച്ചായോ?
പിന്നെ സാർ, ഇത്ര എമൗണ്ട് തന്നെ സാർ അടച്ചത്. കമ്പനിയുടെ പേര് അറിയാവോ?
ഞാൻ എവിടെ അടച്ചു എമൗണ്ട്?
സാറ് പൈസ അടച്ചില്ലേ?
ഇല്ല.
സാർ പൈസ അടച്ചിട്ടില്ല?
ഇല്ല, അടച്ചിട്ടില്ല.
അപ്പൊ ശരി സാർ എന്നാ.
ആ, നിങ്ങൾ ഉടായിപ്പാന്ന് എനിക്കറിയാലോ.
സാറേ, ഞാൻ ഭയങ്കരമായല്ല, ഞാൻ ഇൻഫ്യൂഷൻ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ കമ്പനിയില്ല, അതായത് നമ്മുടെ ഇൻടെക് എന്ന് പറയില്ലേ, ഫിൻടെക് കമ്പനിയുടെ.
ആ, ഫിൻടെക്കിന്റെ ഫിനാൻഷ്യൽ മാനേജർ. നീ കോണ, നീ കൂടുതൽ കൊണക്കാൻ നിൽക്കണ്ട കേട്ടോ. നീ മറ്റുള്ളവരടുത്ത് ഉണ്ടാക്കിയ പോലെ എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട നീ.
ഓക്കെ ഓക്കെ, തട്ടിപ്പാന്നാ പറയുന്നത്. അതെ.
ആ.
തട്ടിപ്പാണ്.
ആ, തട്ടിപ്പാ തട്ടിപ്പാ. നീ നിനക്ക് അയച്ചുതന്ന പാൻ കാർഡ്. ഈ ലോൺ അഡ്വാൻസ് സ്കാമിന് മാത്രമല്ല കേട്ടോ, എല്ലാ വീഡിയോസും ഒരുവിധം തട്ടിപ്പിനെ കുറിച്ചുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ പെട്ടുപോകാതിരുന്നിട്ടുണ്ട്. ഇതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ലോൺ അഡ്വാൻസ് സ്കാം സംഘത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പരസ്യം കൊടുത്തുകൊണ്ട് ഒരു നമ്പർ കൊടുക്കും. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയും. മെസ്സേജ് അയക്കുമ്പം ഹലോ, I am മനീഷ്ന്നോ അല്ലെങ്കിൽ I am ശ്യാംന്നോ എന്നൊരു പേര് പറഞ്ഞിട്ട്, അർജുൻ എന്നോ പേര് പറഞ്ഞിട്ട് ഭാഷ സെലക്ട് ചെയ്യാൻ പറയും. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി സെലക്ട് ചെയ്യാൻ പറയും. മലയാളം സെലക്ട് ചെയ്യുമ്പോൾ മലയാളം എക്സിക്യൂട്ടീവ് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യും. അവർ നമ്മളെ തട്ടിപ്പിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. കാരണം അവരുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഫേക്ക് ആണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ.
സർ നമസ്കാരം സാർ, എൻ്റെ പേര് ആനന്ദ് എന്നാണ്, ഫിനാൻസ് സർവീസറാണ് സാർ. സാറിനിപ്പോൾ നിലവിൽ സാർ പ്രൊസീജിയറായിട്ട് വരുന്ന രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. രജിസ്ട്രേഷൻ പ്രോസസ്സിൽ ഡോക്യുമെന്റ്സ് ആയിട്ട് വന്ന ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ഫോർവേഡ് ചെയ്ത് തരാം സാർ. അത് വെരിഫിക്കേഷൻ ചെയ്ത് സാർ എലിജിബിൾ ആണെങ്കിൽ അനുസരിച്ച് മാത്രമാണ് സാർ ഓൾറെഡി ഫോമും ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്ത് തരുന്നത്. സാർ, ഫോം ഫിലപ്പിന് ശേഷം 24 മണിക്കൂർ നമുക്ക് ലോൺ പ്രോസസ്സിംഗ് ടൈമായിട്ട് വരുന്നുണ്ട്. 24 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഫിനാൻസിൽ നിന്ന് ഒറിജിനൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ലോൺ എമൗണ്ട് അപ്രൂവേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിലവിൽ ID പ്രൂഫായിട്ട് വരുന്ന ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ഞാനിപ്പോൾ സാറിന് അയച്ചു തരാം. അത് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നോക്കി ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തന്നെ ഫോർവേഡ് ചെയ്ത് തരിക.
ഞാൻ നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു തന്ന ഒരു വീഡിയോ ഞാൻ അതിനകത്ത് അറ്റാച്ച് ചെയ്യാം. ഈ ഒരു തട്ടിപ്പ് സംഘം തന്നെ പറയുന്നതാണ് അവരെ വെബ്സൈറ്റിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്.
സാറേ, ഞാൻ അയച്ചു തന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ലോഡായിട്ട് വരും. നമ്മൾ ലിങ്ക് ലോഡായിട്ട് വരുമ്പോൾ അവിടെ നമ്മുടെ നമ്പർ ചോദിക്കും, ഫോൺ നമ്പർ ചോദിക്കും. അപ്പോൾ അവിടെ നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫോൺ നമ്പർ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്പർ ആണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആറക്ക നമ്പരോ നാലക്ക നമ്പരോ മറന്നു പോകാത്ത ഒരു ആറക്ക നമ്പരോ പാസ്വേഡായിട്ട് കൊടുക്കുക. അതിനുശേഷം സൈനപ്പ് എന്ന് കണ്ടോ, സൈനപ്പിൽ ക്ലിക്ക് ചെയ്യുക. സൈനപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ലോഡായിട്ട് വരും. ലോഡായിട്ട് വരുമ്പോൾ ഇങ്ങനെ നിങ്ങൾ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം പിന്നെ അപ്ലൈ now എന്ന് പറഞ്ഞ് കണ്ടോ, അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ എമൗണ്ട് ചോദിക്കും. എമൗണ്ട് ചോദിക്കുമ്പോൾ നിങ്ങളവിടെ എത്രയാണ് എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. 2,50,000 ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ എമൗണ്ടുകൾ താഴോട്ട് വരും. അതിൽ നിങ്ങൾക്ക് വേണ്ട എമൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാസം ചോദിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഡീറ്റെയിൽസ് ചോദിക്കും. കമ്പനിയുടെ പേര് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം ഗ്രോസ് സാലറി ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ പിന്നെ മാസ വരുമാനം തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ ബോറോ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരാളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇതേപോലെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും. നിങ്ങളുടെ ബാങ്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ SBI ആണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ ബാങ്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. അതിനുശേഷം അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ നിങ്ങളത് നോക്കി വായിച്ച് നോക്കിയിട്ട് പിന്നെ അവിടെ അതിൻ്റെ വെളിയിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ എഗ്രി ആൻഡ് സൈൻ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ എഗ്രി ആൻഡ് സൈൻ കൊടുക്കുക. എഗ്രി ആൻഡ് സൈൻ കൊടുക്കുമ്പോൾ ഇതുപോലെ സിഗ്നേച്ചർ ഇടാൻ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ സിഗ്നേച്ചർ അവിടെ ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചാൽ മതി. ഇതേപോലെ വരച്ചാൽ മതി. സിഗ്നേച്ചർ ഇട്ട് കൊടുത്തതിന് ശേഷം കൺഫേം എന്ന് പറഞ്ഞുണ്ടോ സൈഡിൽ പച്ച, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ വരും.
ഇവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള കമ്പനികളുടെ പേരിൽ ഇവരൊരു ഫേക്ക് ആയിട്ടുള്ള ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുക്കും. എന്നിട്ട് പറയും നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒരു ഡിജിറ്റ് മാറിപ്പോയി കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയും എനിക്ക് നിങ്ങളിങ്ങനെ അയച്ചു തന്ന അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തരില്ല, എൻ്റെ അല്ല, അത് മാറിപ്പോയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവർ പറയും അയ്യോ ആ അക്കൗണ്ടിലേക്ക് ഇത്ര എമൗണ്ട് കയറിപ്പോയി, അതൊരു സ്കാമർ അക്കൗണ്ട് ആയിരുന്നു, അത് ഞങ്ങളുടെ ഇൻവെസ്റ്റർ അക്കൗണ്ട് ബ്ലോക്കായി, ഇനി അത് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പണിയാണ്, ഇത്ര എമൗണ്ട് വേണം, അപ്പോൾ ഇതൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഇത്ര എമൗണ്ട് കെട്ടിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു ഇവരെ തട്ടിപ്പ് നടന്നുകൊണ്ടിരുന്നത്. 30,000, 40,000, 60,000 മുതൽ 1,20,000 രൂപ വരെ പോയവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കേസിൽ. കാരണം 3 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടതുകൊണ്ട് തന്നെ ഒരുപാട് കോളും കാര്യങ്ങളും ഇവരെ തട്ടിപ്പിന്റെ ആ ഒരു സംഭവം എനിക്ക് ഫുള്ളായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നൊരു പേരിലാണെങ്കിൽ എൻഫ്യൂഷൻ എന്ന് പറയുന്ന പേരിലാണെങ്കിൽ അവർ ഒരാഴ്ച കഴിഞ്ഞാൽ വാട്ട്ഫിക്സ് എന്ന് പറയുന്ന പേരിലാണ്. ഇപ്പം VXI global എന്ന പേരിലാണ്, ഹൈദരാബാദിലാണ് ഇപ്പം ഓഫീസ് ലൊക്കേഷനായിട്ട് വരുന്നത്. ഇതുവരെ ബാംഗ്ലൂരായിരുന്നു. ഇപ്പം നിലവിൽ ഇവരെ ശല്യം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും പുതിയ കാര്യം. ഇവരെ നമ്പറൊക്കെ ഒരുവിധം എല്ലാം എനിക്കറിയാം. എല്ലാത്തിലും ഞാൻ മെസ്സേജ് അയച്ചു നോക്കി, എൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചു നോക്കി, മറ്റു പല നമ്പറിൽ മെസ്സേജ് അയച്ചു നോക്കി, ഒന്നും ഡെലിവേർഡ് ആവുന്നില്ല. ഡെലിവേർഡ് ആയിട്ടുള്ള ആളുകൾ തിരിച്ച് മെസ്സേജ് അയക്കുന്നത് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. കാരണം ഇവർ മറ്റുള്ള വാട്സപ്പ് അക്കൗണ്ടുകളിൽ ഹാക്ക് ചെയ്തിട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഹാക്കിംഗ് എന്ന് പറഞ്ഞ് ഇവർ വലിയ ഹാക്കർമാരൊന്നുമല്ല. എന്തെങ്കിലും രീതിയിൽ ഇതുപോലെ പേടിപ്പിച്ച് OTP മേടിച്ചിട്ട് അങ്ങനെയൊക്കെ വാട്സപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് മെസ്സേജ് അയച്ചവരായിരിക്കും. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇതിനെപ്പറ്റി യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്, ഹിന്ദിക്കാരാണ് അവർ പറയുന്നത്. അപ്പം ഇവരുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ തട്ടിപ്പുകളും ഇവിടെ അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പിന്നൊരു കാര്യമുണ്ട്, തട്ടിപ്പ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലുള്ളവർ തന്നെ ഇതിന് ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് ഒറ്റി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തട്ടിപ്പുകാർ മനസ്സിലാക്കുക. അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ ലോൺ അഡ്വാൻസ് സ്കാമുമായിട്ട് ബന്ധപ്പെട്ട നിർത്തിയെന്ന് ഞാൻ പറയാനുള്ള കാരണം ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ്. ഞാനത് വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറയുന്നില്ല. അപ്പം ഇനി അവർ വരികയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതിന് പുറകിൽ പ്രവർത്തിച്ച ആളുകളുടെ ഫേസ് അടക്കം നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഇനി അടുത്ത് വരുന്ന വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. നമ്മളൊരു ലിംഗേഷ് എന്ന് പറയുന്ന ഒരു യുവമോർച്ച പ്രവർത്തകൻ ഭാവിയിൽ MLA ആകാൻ വേണ്ടിയിട്ട് വെർച്വൽ അറസ്റ്റ് സ്കാം നടത്തിയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് അവൻ മാത്രമൊന്നുമല്ല, അതിന്റെ പുറകെ വേറെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ പാർട്ടി ബന്ധം ഏകദേശം നമുക്ക് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ഇതിനൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും അതായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ വെച്ചുകൊണ്ട് തന്നെ ഒരു തട്ടിപ്പ് സംഘത്തെ അധപ്പതിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിന് എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.